ഏഴാം ക്ലാസ് പഠിക്കുന്ന കാലം മുതലാണ് theyyam കെട്ടി തുടങ്ങിയത്. അതായത് കാഞ്ഞമ്പൂജാരി എന്ന് പറയുന്ന നമ്മൾ അച്ചാച്ചനാണ് theyyam കെട്ടിക്കുന്നത്. അന്ന് കലിച്ചി theyyam എന്ന് പറയുന്ന മാരി കലിച്ചി എന്ന് പറയുന്ന തെയ്യമാണ് കെട്ടി തുടങ്ങിയത്. പിന്നെ അതിനുശേഷം കലിയൻ theyyam, പിന്നെ ഇപ്പം വർഷങ്ങളായിട്ട് ഗുളിയൻ theyyam കെട്ടിക്കൊണ്ടിരിക്കുന്നു. അതായത് തെയ്യത്തിലെ ഒരുക്കങ്ങൾ അനേകമാണ്. കാരണം 11 കുരുത്തോല വേണം ഒരു ഗുളിയൻ തെയ്യത്തിന്. അപ്പൊ അതിന്റെ തൊപ്പി, അതിന്റെ ഒലികൾ, ഇതെല്ലാം ആക്കി നമ്മുടെ സമുദായത്തിന്റെ ഒരു കൂട്ടായ്മ, അതിന് നമ്മളെ ഗുരുക്കന്മാരായിട്ട് ആൾക്കാരുടെ നിർദ്ദേശങ്ങൾ, ഇതെല്ലാം അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോന്ന് ചെയ്ത് വളർന്നു വന്നത്. ഇന്ന് ഈ നാട്ടിന് ഒരു പ്രശസ്തിയോടുകൂടി ആ മാരിത്തെയ്യ കലാമേഖലയിൽ ഇന്ന് ഒരു പ്രശസ്തിയോട് നിൽക്കുന്ന ഒരു നാടാണ് നമ്മുടെ നീരൂർ കുഞ്ചാൽ എന്ന പ്രദേശം. പിന്നെ കെട്ടിയുള്ള അനുഭവങ്ങൾ ഒരുപാടാണ്. അതായത് നമ്മൾ ഓരോ വീടുകളിൽ പോകുന്ന സമയത്തും ഇന്ന് അനേകം അന്നെല്ലാം വീടുകൾ കുറവാണ്, നമുക്ക് യാത്രാ സൗകര്യങ്ങൾ സുഖമാണ്. ഇന്ന് ബുദ്ധിമുട്ടെന്ന് പറയുന്ന എല്ലാ വീടുകളിലും മതിലുകളും റോഡുകളിലും വന്നിട്ട് അതിലതിന്റെ ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ട്, കോലധാരികൾക്ക് എല്ലാവർക്കും ഉണ്ട്. എന്നാലും ആ നാട്ടിലെ ശനി ഒഴിപ്പിച്ച് മാടായിക്കാവിൽ അമ്മേരെ ആ ഇത് ചെയ്ത് ചൈതന്യം ചെയ്തു കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അനുഭവം വലുതാണ്. പിന്നെ എല്ലാ വീട്ടിലും ഇത് ചെയ്യുമ്പോൾ നമ്മൾ പണ്ട് പോയിരുന്ന വീടുകൾക്ക് വന്ന മാറ്റങ്ങൾ, ആ കുടുംബത്തിന് വന്ന മാറ്റങ്ങൾ, അതെല്ലാം കാണുമ്പോഴും നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇന്ന് നമ്മുടെ താരാപുരം ക്ഷേത്ര ആ അങ്കണത്തിലാണ്, ആ ഭാഗത്താണ് നമ്മൾ രണ്ട് ബാച്ചായിട്ട് theyyam പോകുന്നത്. പാലത്തിന് അക്കരെ ഇക്കരെയായിട്ടാണ്. ഏകദേശം 10 കോലങ്ങൾ, ഏകദേശം 10 തെയ്യങ്ങളോടെ നമുക്ക് ഇവിടെ ഉണ്ട്. രണ്ട് ബാച്ചായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അന്ന് പോയിരുന്ന കാലം പോലെയല്ല ഇന്ന്. ആ അവിടെയുള്ള എല്ലാ ജനങ്ങൾക്കും ഒരുപാട് മാറ്റങ്ങൾ വന്നു. അവര് നമ്മളെ സ്വീകരിക്കുന്ന രീതികൾ, അവര് നമ്മൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആത്മാർത്ഥതയും സത്യസന്ധതയും അതിനോട് കൂറും കാണിക്കുന്ന നമ്മളെ ജനങ്ങളുടെ ഒരു മൈൻഡാണ് നമുക്ക് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം നൽകുന്നത്. കാരണം ഇന്ന് ഓരോ വീടുകളിൽ പോകുമ്പോഴും അവർക്ക് അന്ന് ഉണ്ടായിരുന്ന ഒരു അവസ്ഥയല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഓരോ ഇതിൽ വരുമ്പോഴും അവരെ, അതായത് അവിടെ വലകെട്ട് മറ്റുള്ളായിട്ട് ഓരോ ഓരോ വീടുകൾ, അവരെ വാഹനങ്ങള്, അതേപോലെ തന്നെ അവരെ കടകള്, നമ്മുടെ വഞ്ചി, അതായത് തോണി, അവരെ വലകൾ, ഇതെല്ലാം അവർ ഉഴിഞ്ഞടുപ്പിച്ച് അവർക്ക് അടുത്ത വർഷത്തേക്ക് കിട്ടുന്ന ഒരു എല്ലാ തടസ്സങ്ങളും മാറിയിട്ട് കിട്ടുന്ന സമ്പത്തും അവരെ സന്തോഷം കാണുമ്പോഴും നമുക്ക് കൊലധാരി എന്നതിൽ നമുക്ക് വളരെ സന്തോഷം തോന്നുന്ന കാര്യമാണ്. പിന്നെ നമ്മളെ പുതിയ തലമുറ ഇപ്പൊ മക്കൾ വളർന്നുകൊണ്ടിരുന്നു. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങളെല്ലാം മക്കളെ പഠിപ്പിച്ച് ഇന്ന് എന്നും ഇത് നിലനിർത്തിക്കൊണ്ട് പോകണം. ഇന്ന് 250 വർഷങ്ങളായി ഏകദേശം നമ്മൾ Maaritheyyam വന്നിട്ട് ഇത് 250-ാമത്തെ വർഷം നമ്മൾ ചെറിയൊരു ആഘോഷമായിട്ട് തന്നെ നടത്തുന്നുണ്ട് നമ്മുടെ സമുദായ കമ്മിറ്റി. ഇന്ന് അതിന് എല്ലാവരും നമ്മുടെ ഗുരുക്കന്മാരായിട്ടുള്ള ആൾക്കാരെ എല്ലാം മുൻനിർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളത് കൊണ്ടുപോകുന്നു. ഇന്ന് നാളത്തെ തലമുറക്ക് ഇത് കൈമാറാനും നമ്മൾ എല്ലാവരും റെഡിയാണ്.
എത്ര
അത് മാരി കലിച്ചി, മാരി കലിയൻ, മാരി ഗുളികൻ, അതായത് മൂന്നാമത് മാമാരി ഗുളിക അങ്ങനെ വരുന്നുണ്ട്. എന്നാൽ ഈ കോലങ്ങൾ തന്നെയാണ് മാറി മാറി കെട്ടിക്കൊണ്ടിരുന്നത്. അതായത് ഒരു 2 വർഷത്തോളം കെട്ടിയത് മാരി കലിച്ചി തെയ്യാണ്. പിന്നെ ഒരു 5-6 വർഷത്തോളം കെട്ടിയത് മാരി കലിയനാണ്. പിന്നെ അതിനുശേഷമാണ് ഗുളിയൻ തെയ്യത്തിലേക്ക് വരുന്നത്. അത് ഒരു വർഷങ്ങളായി, ഏകദേശം ചെറിയ ഞാൻ പറയാം 7ാം ക്ലാസ് പഠിക്കുന്ന കാലം മുതൽ കെട്ടി തുടങ്ങിയതാണ്. ഇപ്പോഴും ആ തെയ്യത്തോടുള്ള ആത്മാർത്ഥതയും സത്യസന്ധതയും ഇല്ലുകൊണ്ട് തെയ്യത്തോട് ഇല്ല സ്നേഹം കൊണ്ട് ഇന്നും ആരോഗ്യമില്ലാത്തത്തോളം കാലം അത് കെട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പൊ എൻ്റെ മക്കളായാലും വളർന്നു വരുന്നുണ്ട്, അവരും ഇതിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കെട്ടട്ടെ, അവരെ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റട്ടെ എന്നെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. അവരെ കൂടെയെല്ലാം കെട്ടണമെന്നും ആഗ്രഹമുണ്ട്. നമ്മളെ പുതിയ തലമുറ വരട്ടെ, അവർക്ക് പകർന്നു കൊടുത്തിട്ട് നമ്മളെല്ലാം മാറിയിക്കണമെന്നാണ് ആഗ്രഹം. നമ്മുടെ ഇവിടെ theyyam വന്നിട്ടിപ്പം 250 വർഷമായി. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം നമ്മൾ ചെറിയ രീതിയിൽ പായസ വിതരണം എല്ലാം ചെയ്തിട്ട്. ഇവിടെ ജാതി മതമന്യേ എല്ലാവരും, അത് ജാതിയോ മതമോ ഒന്നുമല്ല, ഈ theyyam കാണാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തോട് വരുന്ന ജനങ്ങളെ കണ്ടാൽ അത് മനസ്സിലാക്കും എന്താണ് ഈ theyyam എന്നുള്ളത്. നമുക്ക് ഏത് വീട്ടിലും പോവാം, നമ്മളെയും കാത്തു നിൽക്കുന്ന അത് മറ്റ് സമുദായത്തിൽപ്പെട്ട ആൾക്കാർ നമ്മളെയും കാത്തു നിൽക്കുന്ന വീടുകൾ ഇഷ്ടം പോലെയുണ്ട്. ഈ theyyam വരുന്നത് കാണാൻ, തെയ്യത്തിനോട് കൊടുക്കാൻ, അവർക്ക് ദക്ഷിണ കൊടുക്കാൻ, ആ തെയ്യത്തോടൊപ്പം നിൽക്കാൻ, ഒന്ന് നമ്മളെ കൂടെ ഒന്ന് നിന്ന് ദൈവം ഒന്ന് വീടെല്ലാം ഒഴിഞ്ഞ് അടിക്കണമെന്ന് മറ്റുള്ള സമുദായത്തിൽപ്പെട്ട ആൾക്കാരെല്ലാം പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ, ഭയങ്കരമാണ്. അതാണ് ഈ തെയ്യത്തിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. നാട്ടിനും വീട്ടിനും എല്ലായിടത്തും ശനി ഒഴിപ്പിച്ച് അത് ചെയ്യുന്ന കാര്യങ്ങൾ അത് ചെയ്യുന്ന ഞാൻ എൻ്റെ താഴെ വരുന്ന മക്കളോടും പറയുന്നത്, നമ്മൾ ചെയ്യുന്നത് 100% ആത്മാർത്ഥതയോട് ചെയ്യും. അതിന്റെ ഗുണം നമുക്കല്ല, അത് നമ്മുടെ ഈ ഇതിനോട് സ്നേഹിക്കുന്ന എല്ലാവർക്കും അതിന്റെ ഗുണങ്ങൾ ദൈവം ഉണ്ടാക്കി കൊടുക്കും.